നമസ്കാരം. ഇന്ന് തുലാം 1. തുലാമാസ പൂജയ്ക്കായി ശബരിമലയിൽ ഭക്തജനങ്ങളുടെ തിരക്കാണെന്ന്. പക്ഷേ പമ്പയിൽ ലേഡീസ് ടോയ്ലറ്റിൽ വെള്ളമില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടോയ്ലറ്റുകളിൽ ഒന്ന് പൂട്ടിക്കിടക്കുന്നു, മറ്റുള്ളവയിൽ പലതിലും വെള്ളമില്ല. അയ്യപ്പ സംഗമം കൊണ്ട് അയ്യപ്പ ഭക്തർക്കുണ്ടായ വലിയ ഗുണം എന്നാണ് ആളുകൾ ഇതിനെ പരിഹസിക്കുന്നത്. ശബരിമല ക്ഷേത്രം സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് വേണ്ടി നിരവധി സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ച ശബരിമല ദേവസ്വം ബോർഡ് ഇതൊന്നും നിറവേറ്റിയില്ല എന്ന് മാത്രമല്ല, സ്ത്രീ ഭക്തരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്ന കാര്യത്തിൽ പോലും അനാസ്ഥ കാണിച്ചിരിക്കുകയാണിപ്പോൾ. പമ്പയിലാകെ 346 ടോയ്ലറ്റുകളാണ് ഉള്ളത് എന്നാണ് കണക്കിൽ പറയുന്നത്. ഇതിൽ 60 ടോയ്ലറ്റുകളാണ് സ്ത്രീകൾക്കായുള്ളത്. സ്ത്രീകൾക്കായുള്ള 60 ടോയ്ലറ്റുകളും 60 ബയോ ടോയ്ലറ്റുകളും 40 ബയോ യൂറിനൽസ് മുതൽ പമ്പ മുതൽ ശബരിമല വരെയുള്ള പരമ്പരാഗത പാതയിൽ 10 ബയോ ടോയ്ലറ്റുകളും 36 ബയോ യൂറിനലുകളും ഉണ്ട്. നിലയ്ക്കൽ ഉള്ളത് 1090 ശുചിമുറികളാണ്. ഇതിൽ 60 കുളിമുറികളും 120 മൂത്രപ്പുരകളും ഉണ്ട്. സന്നിധാനത്താകെ 1161 ശുചിമുറികളാണുള്ളത്. ഇതിൽ 160 കുളിമുറികളും 150 മൂത്രപ്പുരകളുമാണുള്ളത്. കണക്കുകൾ പറയുന്നത് ഇത്തരത്തിലാണ് എങ്കിലും ഇവയിൽ പലതും ഉപയോഗശൂന്യമാണ് എന്നുള്ളത് ഭക്തർ പറയുന്നു. എന്തായാലും കൊട്ടിഘോഷിച്ച് നടത്തിയ ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞതോടുകൂടി യഥാർത്ഥ ഭക്തരുടെ അവസ്ഥ പരിതാപകരമായിരിക്കുകയാണ്. ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ അയ്യപ്പ സംഗമത്തിനായി 3 കോടി രൂപയാണ് ദേവസ്വം ബോർഡ് ചിലവാക്കിയത്. സ്പോൺസർമാർ വരുമ്പോൾ പണം തിരികെ നൽകുമെന്നാണ് പറഞ്ഞത്. എന്നാൽ സമ്പൂർണ്ണ പരാജയമായ സംഗമം ഇനി ആരാണ് സ്പോൺസർ ചെയ്യാൻ എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരവുമില്ല. വാസന്തിയും ലക്ഷ്മിയും ഞാനും എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ ആചാരലംഘനം ഒരു ഭാഗത്തും മോഷണം മറ്റൊരു ഭാഗത്തും ഉണ്ണികൃഷ്ണൻ പോറ്റി വേറൊരു ഭാഗത്തും എന്ന നിലയിലാണ് കാര്യങ്ങൾ. ദൈവങ്ങൾക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ശബരിമലയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർ, ഇപ്പോഴത്തെ പ്രസിഡന്റ്, മന്ത്രിമാരായ കടകംപള്ളി സുരേന്ദ്രൻ, VN Vasavan എന്നിവർ ചേർന്ന് സർവ്വതും അടിച്ചുമാറ്റി. ആഗോള അയ്യപ്പ സംഗമത്തിൽ ചോദ്യങ്ങളുമായി ഹൈക്കോടതിയും രംഗത്ത് വന്നു. പരിപാടിയിൽ സർക്കാരിന്റെ റോൾ എന്താണ് എന്നും അയ്യപ്പന്റെ പേരിൽ പണം പിരിക്കാൻ കഴിയുമോ എന്നും കോടതി ചോദിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിനായി ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനമായ Indian Institute of Infrastructure and കൺസ്ട്രക്ഷന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 3 കോടി കൈമാറിയത് ദേവസ്വം ഫണ്ടിൽ നിന്നുമുള്ള പണം തന്നെയാണ് എന്ന് പിന്നീട് വ്യക്തമായി. ദേവസ്വം അക്കൗണ്ട്സ് ഓഫീസറുടെ പേരിൽ പ്രത്യേക സേവിങ്സ് അക്കൗണ്ട് ആരംഭിച്ചിരുന്നുവെന്നും ഇതിലെത്തിയ പണമാണ് കൈമാറിയത് എന്നുമായിരുന്നു ദേവസ്വം ബോർഡ് ആദ്യം നൽകിയ വാർത്താക്കുറിപ്പ്. ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ റിലീജിയസ് കൺവെൻഷൻ ആൻഡ് ഡിസ്കോഴ്സസ് എന്ന ശീർഷകത്തിൽ ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള വരുമാനം പ്രത്യേകമായി തന്നെ സമാഹരിക്കുന്നുണ്ട്.
ക്ഷേത്രങ്ങളിലെ നിത്യചിലവുകൾ, നവീകരണം, മരാമത്ത് പ്രവൃത്തികൾ, മതസമ്മേളനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ് ഈ പണം ഉപയോഗിക്കുന്നത്. ഈ ഫണ്ടിലെ 3 കോടി രൂപയാണ് താൽക്കാലികമായി ക്രമീകരണമായി ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിന് കൈമാറിയത് എന്ന് ദേവസ്വം ബോർഡ് അധികൃതർ വ്യക്തമാക്കി. ദേവസ്വം അക്കൗണ്ട്സ് ഓഫീസറുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് സ്പോൺസർമാരുടെ പണം എത്തുന്ന മുറയ്ക്ക് പണം തിരികെ വെക്കാനാണ് നീക്കം. അതേസമയം ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയല്ല ഈ നടപടി എന്നതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിന്റെ കോടതിക്ക് മുൻപാകെ വിശദീകരണം നൽകേണ്ടി വരും. ദേവസ്വം ബോർഡിന്റെയോ സർക്കാരിന്റെയോ പണം അയ്യപ്പ സംഗമത്തിന് ഉപയോഗിക്കില്ല എന്നായിരുന്നു നേരത്തെ കോടതിയെ അറിയിച്ചത്. അയ്യപ്പ സംഗമത്തിന് ശേഷം 45 ദിവസത്തിനകം കണക്കുകൾ നൽകാനാണ് കോടതിയുടെ നിർദ്ദേശം. ഇതിനകം സ്പോൺസർമാരുടെ പണം എത്തുമെന്നും ദേവസ്വം ഫണ്ട് തിരികെ നൽകാനാകുമെന്നും ബോർഡ് കണക്കുകൂട്ടുന്നു. ബാങ്കിലെ നിക്ഷേപത്തിൽ നിന്നും 3 കോടി പിൻവലിക്കാൻ ഇടയായത് പലിശ വരുമാനത്തിൽ നഷ്ടമുണ്ടാക്കും. ഈ തുക ഉപയോഗിച്ചുകൊണ്ട് കുമരകത്ത് വൻകിട ഹോട്ടലുകളിൽ ഡെലിഗേറ്റുകൾക്കായി മുറികൾ ബുക്ക് ചെയ്ത രേഖകളും പുറത്തുവന്നു. ജർമ്മൻ മോഡൽ പന്തൽ നിർമ്മാണമടക്കം 8.2 കോടി രൂപയുടെ ധാരണാപത്രമാണ് ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനവുമായി ദേവസ്വം ബോർഡിനുള്ളത്. എന്തായാലും കോടാനുകോടി അയ്യപ്പ ഭക്തർ പുണ്യമാസത്തിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും താറുമാറായ നിലയിലാണ്.